പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അദ്ദേഹത്തിന് സമർപ്പിച്ചു. ഞങ്ങൾ നൂറ് വീടുകൾ വാഗ്ദാനം ചെയ്തിരുന്നു. പൊതുവായി സർക്കാർ സ്ഥലം കണ്ടെത്തി, ആ സ്ഥലം കണ്ടെത്തിയാൽ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവുമായും ഉപനേതാവുമായും ഗവൺമെന്റ് ചർച്ച നടത്താം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾ വ- വച്ചിരിക്കുന്ന നിർദ്ദേശം ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിന് സാധ്യമായ തരത്തിൽ ഒരു ടൗൺഷിപ്പ് മാതൃകയിൽ ആ ഗ്രാമത്തിൽ നിന്നും ചിതറിപ്പോയ ഈ മുഴുവൻ ആളുകളെയും അവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരു സംവിധാനം, അവർക്ക് കൃഷിയും മറ്റു കാര്യങ്ങളും ചെയ്ത് താമസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള നിർദ്ദേശമാണ് സമർപ്പിച്ചിട്ടുള്ളത്. അത് ഗൗരവത്തോടു കൂടി പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള കടങ്ങളും എഴുതിത്തള്ളണം. പൂർണ്ണമായൊരു ലോ- ലോൺ വേവർ Wayanad ടിലും വിലങ്ങാടും ഉണ്ടാകണം എന്നാണ് പ്രധാനമായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. കാർഷിക ലോൺ എടുത്തവരുണ്ട്, അവിടെ ഇനി കൃഷി ഇറക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെ അവർ തിരിച്ചടയ്ക്കും? വാഹന ലോൺ എടുത്ത ആളുകളുണ്ട്, ആ വാഹനത്തിന്റെ വാഹനം തകർന്നു, ഇനി ആ വാഹനത്തിന്റെ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുമോ? വീടിന് വേണ്ടി ലോൺ എടുത്ത ആളുകളുണ്ട്, ആ വീട് കംപ്ലീറ്റ് തകർന്നു. ഇവരെടുത്ത എല്ലാ തരത്തിലുള്ള എഡ്യൂക്കേഷൻ ലോൺ ഉൾപ്പെടെ ഉള്ള എല്ലാ തരത്തിലുള്ള ലോണുകൾ പരിശോധിച്ച് അതിന്റെ തുക കണക്കാക്കി പൂർണ്ണമായ ഒരു ലോൺ വേവർ Wayanad ടിലും വിലങ്ങാടും നടപ്പാക്കണം എന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിന്റെ തുക മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് അത് ആ, അതിലെ നടപടിയിലേക്ക് പോകാം എന്നാണ് ആ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഓരോ കുടുംബത്തിന്റെയും microlevel പാക്കേജ് ഉണ്ടാക്കണം എന്ന് ഞങ്ങളൊരു നിർദ്ദേശം വെച്ചു. കാരണം ചില കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല വേറെ. ചില കുടുംബങ്ങളിൽ ഏറ്റവും പ്രായമായവർ മാത്രമേ ഉള്ളൂ, അവരുടെ കൊച്ചുങ്ങളും അവരുടെ കുഞ്ഞുങ്ങളും കൊച്ചുമക്കളും എല്ലാവരും പോയി, അവർക്ക് യാതൊരു വരുമാനവും ഇല്ല. ചില കുടുംബങ്ങളിൽ വരുമാനം ഉണ്ടാക്കുന്ന കുടുംബനാഥനെ നഷ്ടപ്പെട്ടു, കുടുംബത്തിന് വേറെ യാതൊരു രീതിയിലുള്ള വരുമാനമില്ല. അപ്പോ തൊഴിൽ കൊടുക്കുകയും സ്വയം തൊഴിൽ കൊടുക്കുകയും കൃഷി ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള ഓരോ ഫാമിലിയെയും പ്രത്യേകമായി മൈക്രോ ലെവലിൽ പരിഗണിച്ച് microlevel ഫാമിലി പാക്കേജ് നടപ്പാക്കണം എന്നൊരു നിർദ്ദേശം ഞങ്ങൾ ഗവൺമെന്റിന്റെ മുൻപാകെ വെച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ദുരന്തങ്ങൾ ആവർത്തിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ പ്രതിപക്ഷം നിയമസഭയിൽ പറഞ്ഞതുപോലെ, ഏറ്റവും അവസാനത്തെ നിയമസഭയിൽ ഞങ്ങളിപ്പോൾ സംസാരിച്ചതുപോലെ, ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് ഇനി അവഗണിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ക്ലൈമറ്റ് ചേഞ്ചിനെ അഡ്രസ് ചെയ്തേ മതിയാവും. കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ശാസ്ത്രീയമായ പരിശോധനയും പ്രോൺ ഏരിയ മാപ്പിങ്ങും വലിയൊരു വാർണിംഗ് സിസ്റ്റം മെക്കാനിസവും കൊണ്ടുവരണം.